അന്ന് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന എനിക്ക് ഇതങ്ങ് ദഹിച്ചില്ല. കാരണം ഇന്നയോളം പട്ടമില്ല, കൈവെപ്പില്ല എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു, ഞങ്ങളത് വിശ്വസിച്ചു, ഞങ്ങളതനുസരിച്ച് ജീവിച്ചു. സുപ്രീം കോടതിയിൽ കേസ് തോറ്റു കഴിഞ്ഞപ്പോൾ നിരുപാധികം സ്വീകരിച്ചുകൊണ്ട് ഇതാ പാത്രികീസ് ബാവ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ സംശയം തീർക്കാൻ തീരുമാനിച്ചു. എനിക്ക് പട്ടം തന്ന ആലുവായിലെ വയലിപ്പറമ്പിൽ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മുമ്പിലേക്ക് ആലുവായിൽ ഞാൻ ചെന്നു. ഞാൻ ചോദിച്ചു, തിരുമേനി, ഞാനൊരു സംശയം ചോദിക്കാൻ വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഡിസംബർ പതിനാറാം തീയതി ഉണ്ടായപ്പോൾ ഈ പറയുന്ന ആ സമാധാന കൽപ്പനയിൽ പറയുന്ന ഇതാണോ സത്യം? ഇപ്പോൾ കാതോലിക്ക ബാവായ്ക്കും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ വൈദിക സ്ഥാനികൾക്കും പട്ടം ലഭിച്ചിരിക്കുന്നെന്ന് പറയുന്നു. ഇതാണോ സത്യം, അതോ പട്ടമില്ലാന്ന് നേരത്തെ പറഞ്ഞതാണോ സത്യം? എന്താ ശമ്മാശൻ അങ്ങനെ ചോദിച്ചത്? ഞാൻ പറഞ്ഞു, പാത്രിക്കീസ് ബാവ കൽപ്പന അയച്ചു, പോസ്റ്റ് ഓഫീസ് വഴി പട്ടം വരുമോ? ദേവലോകത്തിരിക്കുന്ന കാതോലിക്ക ബാവായ്ക്ക് പാത്രിക്കീസ് ബാവ അയച്ച ആ പോസ്റ്റ് ഓഫീസ് വഴി വന്ന കൽപ്പനയിൽ കൂടി പട്ടത്വം കിട്ടുമെന്ന് കിട്ടുമെങ്കിൽ എന്തെളുപ്പമാണ്. അതുകൊണ്ട് ആ ഇന്നുവരെ പറഞ്ഞതാണോ കള്ളം, അതോ ഇപ്പൊ പറയുന്നതാണോ കള്ളം? സത്യത്തിൽ എൻ്റെ ചോദ്യത്തിന് മുമ്പിൽ തിരുമേനി വിഷമിച്ചിരുന്നു പോയി. ഞാൻ സത്യമറിയാൻ ചെന്നവനാണ്. തിരുമേനി പറഞ്ഞു, ശമ്മാശ, കാതോലിക്ക ബാവായ്ക്ക് ഒരു കുറവുമില്ല. അബ്ദുൽ മിശിഹ പാത്രിക്കീസ് ബാവായുടെ പട്ടത്വത്തിന് യാതൊരു തകരാറുമില്ല. വക്കീലന്മാർ പട്ടമില്ല എന്ന് വാദിച്ചാലേ കേസ് ജയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ കേസ് ജയിക്കാൻ വേണ്ടി പറഞ്ഞ കോടതിയിൽ പറഞ്ഞൊരു നുണ എല്ലാവർക്കും വിശ്വസി വിശ്വസിക്കേണ്ടി വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓഹോ, അപ്പം ഇത്രയും കാലം പാത്രിക്കീസ് ബാവായും തിരുമേനിയൊക്കെ ഞങ്ങളോട് പറഞ്ഞത് പച്ച കള്ളമായിരുന്നില്ലേ? ഞാൻ ചോദിക്കാൻ മടിക്കുന്ന കൂട്ടത്തിലല്ല. ഇന്നും എനിക്ക് ബോധ്യപ്പെടാത്ത കാര്യം ബോധ്യമാകുന്നവരെ അന്വേഷിക്കുന്ന സ്വഭാവമാണ് എനിക്കുള്ളത്. ഉടനെ വളരെ കൂളായിട്ട് വയലിപ്പറമ്പിൽ തിരുമേനി പറഞ്ഞ വാചകം ഇന്നും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതെ ചമ്മാച്ച, അപ്പനും അമ്മയും കൂടെ തമ്മിൽ തെല്ലുമ്പോൾ അമ്മ അപ്പനെ കാലാന്ന് വിളിക്കും. അപ്പം കാലനായിട്ടാണോ? വഴക്കുണ്ടായിരുന്ന കാലത്ത് അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിസ്സാര കാര്യമാണ്. നേരെ കോട്ടയത്ത് പോയി സെമിനാരി പഠിച്ചോ, എന്നാലേ അച്ഛൻ പട്ടം തരികയുള്ളൂ.
ഞങ്ങൾക്ക് യാക്കോബായ വിഭാഗത്തിന് അന്നും ഇന്നും സെമിനാരി ഇല്ല. ബഹുമാനപ്പെട്ട കോരത്ത് മൽപ്പാനച്ചൻ്റെ കൂടെ ഇങ്ങനെ കോട്ടയത്തെ സെമിനാരിയിൽ പഠിക്കാൻ വന്ന ഒരു വൈദികനാണ് ഞാൻ. സത്യം പറയട്ടെ, ഉളുപ്പുണ്ട്, നാണക്കേടുണ്ട്, പൂച്ചക്കഴുത്തിൽ വള്ളിയിട്ട പോലെ വളരെ വിഷമത്തോടെ ഓരോ അച്ഛന്മാരുടെ മുഖത്തിൻ്റെ ശോഭ കണ്ടോ, അഞ്ഞൂറ് വാട്ട്സിൻ്റെ ബൾബ് പോലെ പ്രകാശിക്കുന്നത്. കാരണം തോറ്റ് തുന്നം പാടിയ ഇടയനാലച്ചനാണ് മുമ്പിൽ നിന്ന് ഈ സത്യം തുറന്നു പറയുന്നത്. ഞാനവിടെ പഠിച്ചു. അവിടെ വെച്ച് എനിക്ക് കേസിൻ്റെ വിധികൾ വായിക്കാൻ അവസരം കിട്ടി. എന്താണ് സഭയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, അന്ന് ഞാൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിന് ശേഷമാണ്. സഭാ സമാധാനം പതിനാറിലുണ്ടായിട്ട് അതിന് ശേഷമാണ് ഞാൻ സെമിനാരിൽ വരുന്നത്.